CURRENT AFFAIRS AND GK WORLD എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ ഹോക്കി ഗോൾ കീപ്പറും മലയാളിയുമായ PR Sreejesh ഇംഗ്ലീഷിൽ എഴുതിയ ആത്മകഥയാണ്. ഉത്തരം ഫെയ്ത്ത് ബിഹൈൻഡ് the grill. പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ 30 മീറ്റർ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ റെയിൽവേ പാലം ഏതാണ്? ഉത്തരം കാശ്മീരിലെ ചെനാബ് നദിക്ക് കുറുകെ 395 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെനാബ് റെയിൽവേ പാലം. 50-ാം വർഷം ആഘോഷിക്കുന്ന റുബിക് ക്യൂബ് കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം Hungarian architecture professor Erno Rubik. Rubik ക്യൂബിന്റെ ആദ്യ പേര് എന്തായിരുന്നു? ഉത്തരം magic cube. Sensory neural nerve hearing loss എന്ന രോഗം ബാധിച്ച് കേൾവിശേഷി നഷ്ടപ്പെട്ട പ്രശസ്ത ബോളിവുഡ് ഗായിക? ഉത്തരം അൽക്ക യാഗ്നിക്. പ്രശസ്ത കവി വയലാർ രാമവർമ്മയുടെ മകൾ ഇന്ദുലേഖ രാമവർമ്മ രചിച്ച കവിതാ സമാഹാരമാണ്. ഉത്തരം എന്റെ പൂന്തോട്ടം. പട്ടിക വിഭാഗക്കാർ കൂടുതൽ താമസിക്കുന്ന പ്രദേശത്തെ കോളനി, ഊര്, സങ്കേതം എന്നീ പേരുകൾക്ക് പകരം സർക്കാർ നൽകിയ പുതിയ പേര്? ഉത്തരം ഉന്നതി പ്രകൃതി നഗർ. ആന്ധ്രാപ്രദേശിന്റെ പുതിയ മുഖ്യമന്ത്രി? ഉത്തരം ചന്ദ്രബാബു നായിഡു. അടുത്തിടെ അന്തരിച്ച റാമോജി ഫിലിം സിറ്റിയുടെ സ്ഥാപകനും ഈനാട് പത്രത്തിന്റെ ഉടമയുമാണ്. ഉത്തരം രാമോജി റാവു. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത നരേന്ദ്രമോദി ആദ്യമായി സന്ദർശിച്ച വിദേശ രാജ്യം? ഉത്തരം ഇറ്റലി. സൈനിക സേവനം കഴിഞ്ഞ് മടങ്ങിവന്ന കൊറിയൻ സംഗീത ബാൻഡായ BTSന്റെ മുതിർന്ന അംഗം? ഉത്തരം ജിൻ. 2024-ലെ യുക്രൈൻ സമാധാന ഉച്ചകോടി നടന്നത്? ഉത്തരം സ്വിറ്റ്സർലൻഡിൽ. സിക്കിമിന്റെ പുതിയ മുഖ്യമന്ത്രി? ഉത്തരം പ്രേം സിംഗ് തമാങ്.
കോഴിക്കോട് കോർപ്പറേഷൻ വജ്രജൂബിലി പുരസ്കാരം ലഭിച്ചത്? ഉത്തരം MT Vasudevan നായർക്ക്. ജൂൺ 5-ന് ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ ഇന്ത്യൻ വംശജയും സഹയാത്രികനും? ഉത്തരം സുനിത വില്യംസും ബുച്ച് വിൽമോർ. ലോകത്തിലെ ഏറ്റവും വിപണി മൂല്യമുള്ള കമ്പനി? ഉത്തരം AI chip നിർമ്മാതാക്കളായ എൻവിഡിയ. പാർലമെന്റ് മന്ദിരത്തിൽ ഗാന്ധിജി, BR Ambedkar തുടങ്ങിയ പ്രമുഖരുടെ പ്രതിമകൾ ഉൾപ്പെടുത്തുന്ന സ്ഥലം? ഉത്തരം പ്രേരണാസ്ഥൽ. മലയാളത്തിൽ നിന്ന് 2021, 22, 23 വർഷത്തിൽ വിവർത്തനം ചെയ്ത കൃതിക്കുള്ള വി അബ്ദുള്ള പരിഭാഷാ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പ്രേമ ജയകുമാർ. പ്രേമ ജയകുമാർ വിവർത്തനം ചെയ്ത കൃതി? ഉത്തരം സി രാധാകൃഷ്ണന്റെ തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന നോവൽ. പരിഭാഷയുടെ പേര് Nectar from the Sea of Fire. മജീദിന്റെയും സുഹറയുടെയും അനശ്വര പ്രണയകഥ പറയുന്ന ബഷീർ കൃതിയാണ്? ഉത്തരം ബാല്യകാലസഖി. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന് എന്ന് പറയുന്നത് ഏത് കൃതിയിലാണ്? ഉത്തരം ബാല്യകാലസഖി. വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാലസഖി എന്ന നോവൽ രചിച്ചിട്ട് എത്ര വർഷമായി? ഉത്തരം 80 വർഷം.